എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം മഴക്കാലത്ത് കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളുടെ ശുശ്രൂഷ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. മഴക്കാലം പതിവ് പോലെ ഒരു രോഗകാലത്തിനു കൂടി വഴിയൊരുക്കുകയാണ്. കഴിഞ്ഞ പല മഴക്കാലങ്ങളിലും കേരളത്തിൽ പല ജില്ലകളും പല രോഗങ്ങളുടെയും പിടിയിലായിരുന്നു. സാധാരണ ജലദോഷപ്പനി മുതൽ ഡെങ്കിപ്പനിയും ഹെപ്പറ്റൈറ്റിസ് എയും ഹെപ്പറ്റൈറ്റിസ് ബിയും ടൈഫോയിഡും വരെ സംസ്ഥാനത്ത് പലയിടത്തും ഉണ്ടായിരുന്നു. അതുപോലെ ശുദ്ധമായ കുടിവെള്ളം കിട്ടാതെയും കുടിവെള്ളത്തിൽ മാലിന്യം കലരുന്നത് കൊണ്ടുള്ള കെടുതിയുമൊക്കെ വ്യാപിച്ചിരുന്നു. ടൈഫോയിഡ്, വിവിധതരം മഞ്ഞപ്പിത്തങ്ങൾ, എലിപ്പനി എന്നിവയെല്ലാം ജലജന്യ രോഗങ്ങളാണ്. ജലജന്യ രോഗങ്ങൾക്കും കൊതുക് ജന്യ രോഗങ്ങൾക്കും പുറമെ മറ്റു കാരണങ്ങൾ കൊണ്ടുള്ള രോഗങ്ങളും മഴക്കാലത്ത് സർവ്വസാധാരണമാണ്. രോഗവാഹകരായ കൊതുക് പെരുകുന്നതാണ് ഡെങ്കിപ്പനി അടക്കമുള്ള പല രോഗങ്ങളുടെയും മുഖ്യ കാരണം. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത, ജലശുദ്ധീകരണത്തിലെ പോരായ്മ, മാലിന്യ നിർമ്മാർജ്ജനത്തിലെ പാളിച്ചകൾ തുടങ്ങിയവ കൊതുക് പെരുകാനുള്ള താവളങ്ങൾ ഒരുക്കുകയാണ്. ചെറിയ സ്ഥലത്ത് വെള്ളം കെട്ടി നിന്നാൽ പോലും അതിൽ കൊതുക് മുട്ടയിട്ട് പെരുകും. അതുപോലെ വിട്ടുവിട്ട് പെയ്യുന്ന മഴയിൽ പലയിടത്തും വെള്ളം കെട്ടിക്കിടക്കുന്നതിനാലും കൊതുക് വളരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കുന്നതാണെന്നുള്ള അടിസ്ഥാന വസ്തുത നമ്മൾ ഹൃദിസ്ഥമാക്കേണ്ടതാണ്. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവുമാണ് ഇതിൽ വളരെ പ്രധാനപ്പെട്ടത്. മഴക്കാലത്ത് കിടപ്പ് രോഗികളുടെയും പ്രായമായവരുടെയും ആരോഗ്യത്തിന് പ്രത്യേക ശ്രദ്ധ നൽകേണ്ടത് അനിവാര്യമാണ്. പ്രത്യേകിച്ച് പകർച്ചവ്യാധികൾ വ്യാപിക്കാൻ ഇടയുള്ള സാഹചര്യത്തിൽ. മഴക്കാലത്ത് പൊതുവേ അന്തരീക്ഷത്തിൽ പൊടിയുടെ സാന്നിധ്യം കുറവാണെന്നേ ഉള്ളൂ. എന്നാൽ ഈർപ്പവും എണ്ണയും മറ്റഴുക്കുകളുടെ സാന്നിധ്യവും മൂലം സെബേഷ്യസ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കുറയുന്നതോടെ ചർമ്മത്തിലെ എണ്ണമയവും കുറയുന്നു. പ്രത്യേകിച്ച് കിടപ്പ് രോഗികളിൽ ഇതുകൊണ്ടാണ് ചർമ്മത്തിലെ വരൾച്ചയും വലിച്ചിലുമൊക്കെ അനുഭവപ്പെടുന്നത്. അത് കിടക്കപ്പുണ്ണ് അഥവാ ബെഡ് സോർ ഉണ്ടാകാനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഒരു കിടപ്പ് രോഗിയുള്ള വീട്ടിൽ ശ്രദ്ധിക്കേണ്ട ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. വീടും പരിസരവും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. കൊതുക് പെരുകാനുള്ള എല്ലാ സാധ്യതയും തടയണം.
ചിരട്ടകൾ, പൊട്ടിയതുമല്ലാത്തതുമായ പാത്രങ്ങൾ, ചെടിച്ചട്ടികൾ തുടങ്ങിയവയിൽ വെള്ളം കെട്ടിക്കിടക്കാനുള്ള സാഹചര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം. രോഗിയുടെ കട്ടിലിൽ കൊതുക് വല ഇട്ട് കൊടുക്കുന്നതും നല്ലതാണ്. വീട്ടിനകത്ത് ഫംഗസും പൊടിയും കയറാതെ സൂക്ഷിക്കണം. ഇതിനു വേണ്ടി വീട്ടിലെ ജനാലകളും വാതിലുകളും മഴയില്ലാത്തപ്പോൾ തുറന്നിട്ട് വായു സഞ്ചാരമുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഈർപ്പം അകറ്റി നിർത്തണം. അത് രോഗിക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളിൽ നിന്നും രക്ഷ നൽകും. കിടപ്പ് രോഗിയാണെങ്കിൽ തന്നെ എണീറ്റിരിക്കുമ്പോഴും ബാത്റൂമിൽ പോകുന്ന സമയത്തുമൊക്കെ തെറ്റി വീഴാൻ ഏറെ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും തറ ഈർപ്പവും നനവുമില്ലാതെ എന്ന് ഉറപ്പുവരുത്തണം. നല്ല ഗ്രിപ്പുള്ള ചെരുപ്പുകളും രോഗിയെ ധരിപ്പിക്കാൻ മറക്കരുത്. മറ്റൊരു കാര്യം, കിടപ്പ് രോഗികളുടെ ഭക്ഷണത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തണം എന്നതാണ്. രോഗിയുടെ ഭക്ഷണം ഉറപ്പുവരുത്തേണ്ടതോടൊപ്പം രോഗി കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ്, വിശപ്പിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിൽ, രോഗിയുടെ ശരീരത്തൂക്കത്തിലുണ്ടാകുന്ന വ്യത്യാസം നിരീക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. പല കാരണങ്ങൾ കൊണ്ടും രോഗി ഭക്ഷണം വർജിച്ചെന്ന് വരാം. ചിലർക്ക് പ്രായാധിക്യം കൊണ്ട് ചവച്ചിറക്കാനോ വിഴുങ്ങാനോ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. ചിലർക്ക് വിശപ്പില്ലായ്മ, മനം മറിച്ചിൽ, ഛർദി, വയറിളക്കം മുതലായവയും ഉണ്ടാകും. ഇത്തരം ഘട്ടങ്ങളിൽ ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുകയും യഥാർത്ഥ കാരണം മനസ്സിലാക്കി പരിഹാരം കണ്ടെത്തുകയും വേണം. ഭക്ഷണം കഴിക്കുന്നതിന് പരസഹായം ആവശ്യമുള്ള രോഗികളെ ഊട്ടുമ്പോൾ ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കണം. രോഗിക്ക് യഥാസമയം ശരിയായ ആഹാരം ലഭിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. മുറിയും പരിസരവും വൃത്തിയായും ദുർഗന്ധമില്ലാതെയും സൂക്ഷിക്കുക. രോഗിയെ സൗകര്യപ്രദമായി തല ഉയർത്തി തലയിണയിലോ ബാക്ക് റെസ്റ്റ് ഉപയോഗിച്ചോ ചാരിയിരുത്തുക. കഴുത്തിന് താഴെ ഒരു ടവൽ വിരിക്കുക. തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊത്തും അനുവദനീയമായ രീതിയിലും ആഹാരം കൊടുക്കുക. രോഗിയുടെ വലത്ത് വശത്ത് നിന്നുകൊണ്ട് ശ്വസിക്കുന്നതിനും ചവച്ചിറക്കുന്നതിനും ഇടവേള നൽകിക്കൊണ്ട് ഒരു സ്പൂൺ കൊണ്ട് സാവധാനത്തിൽ കൊടുക്കുക. അതുപോലെ രോഗിയുമായി സ്നേഹപൂർവ്വം സംഭാഷണം നടത്തുക. ഭക്ഷണശേഷം വായ കഴുകുന്നതിനെ സഹായിക്കുകയും ചുണ്ടും മുഖവും ഉണങ്ങിയ ടവൽ കൊണ്ട് തുടയ്ക്കുകയും ചെയ്യുക. ഇനി ചില രോഗികളിൽ രോഗത്തിൻ്റെ കാഠിന്യം കൊണ്ടോ ചികിത്സയുടെ ഫലമായി ഉണ്ടാകുന്ന ശ്ലേഷ്മസ്തരത്തിൻ്റെ വ്യതിയാനം മൂലമോ ഭക്ഷണം കഴിക്കുന്നതിന് തടസ്സം വരുന്നു. തൊണ്ട, അന്നനാളം എന്നിവയിലെ ഓപ്പറേഷൻ മൂലവും രോഗിക്ക് ഭക്ഷണാവശ്യത്തിന് ട്യൂബ് ഇടേണ്ടതായി വരും. ഇത്തരം ട്യൂബുകൾ ഉള്ള രോഗികൾക്ക് ട്യൂബ് വഴി ആഹാരം നൽകുന്ന വിധം രോഗിയെ പരിചരിക്കുന്ന ആൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. പാനീയ രൂപത്തിലുള്ളതും ദ്രാവക രൂപത്തിലുള്ളതും അർദ്ധദ്രാവക രൂപത്തിലുള്ളതുമായ ഭക്ഷണം ട്യൂബ് വഴി നൽകാം. ഉദാഹരണത്തിന് പാലും മുട്ടയും ചേർന്നുള്ള മിശ്രിതം, അരി, പയറ്, പരിപ്പ് ഇവ വേവിച്ചുടച്ചും പച്ചക്കറി സൂപ്പ്, ആട്ടിൻ സൂപ്പ്, വേവിച്ചുടച്ച കഞ്ഞി, കഞ്ഞിവെള്ളം, ബാർലി വെള്ളം എന്നിവ കൂടാതെ പഴച്ചാറുകൾ, ചായ, കാപ്പി എന്നിവയും ട്യൂബ് വഴി നൽകാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഭക്ഷണം എപ്പോഴും ചെറു ചൂടുള്ളതായിരിക്കണം. അരിച്ച ഭക്ഷണം മാത്രമേ ട്യൂബിൽ കൂടി കൊടുക്കാവൂ. കൊടുക്കുന്ന ആഹാരത്തിൻ്റെ പേര്, രുചി ഇവ രോഗിയെ പറഞ്ഞ് മനസ്സിലാക്കണം. ഒരേ ആഹാരം ഒന്നിൽ കൂടുതൽ തവണ ഒരു ദിവസം നൽകരുത്. അത് രോഗിക്ക് മടുപ്പുളവാക്കും. മാസത്തിലൊരിക്കൽ ട്യൂബ് മാറ്റേണ്ടതായിട്ടുണ്ട്. അത് ആശുപത്രിയിൽ വെച്ച് മാറ്റിയിടുന്നതാണ് നല്ലത്. ഭക്ഷണം കൊടുത്തതിന് ശേഷവും അല്ലാത്ത സമയങ്ങളിലും രോഗിയെ കഴിയും വിധം സുഖമായി കിടത്തുക. കിടക്ക എപ്പോഴും വൃത്തിയുള്ളതും ചുളിവുകളില്ലാതെയും സൂക്ഷിക്കുക. കിടക്കുമ്പോൾ തോളിനും സന്ധികൾക്കും വലിച്ചിലുണ്ടാകാൻ പാടില്ല. രണ്ട് വശത്തേക്കും ഇടവിട്ട് ചെരിച്ചു കിടത്താൻ ശ്രദ്ധിക്കണം. നനഞ്ഞ തുണിയിൽ രോഗിയെ കിടത്തരുത്. കിടപ്പ് രോഗികളെയും പ്രായമുള്ളവരെയും ഇളം ചൂടുള്ള വെള്ളത്തിൽ ദിവസവും കുളിപ്പിക്കുന്നത് നല്ലതാണ്. മഴക്കാലത്ത് എന്നും കുളിപ്പിക്കാൻ സാധിക്കുകയില്ലെങ്കിൽ ദേഹം തുടച്ച് വൃത്തിയാക്കണം. ഇത് ദേഹത്തിലെ വേദന, അതുപോലെ കോച്ചിപ്പിടുത്തം എന്നീ അസ്വസ്ഥതകളെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ശരീരത്തിൻ്റെ ഈർപ്പം നിലനിർത്തുന്നതിന് കണ്ണുകൾ, ചെവികൾ, കക്ഷം, മാറിടങ്ങൾക്ക് താഴെ, അതുപോലെ സ്വകാര്യ ഭാഗങ്ങൾ എന്നിവിടങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് തുടയ്ക്കണം. തുടച്ചു കഴിഞ്ഞാൽ ശരീരം ഉണങ്ങാനും സമയം നൽകണം. മുറിവെണ്ണ ഉപയോഗിച്ച് തൊലിപ്പുറം, പ്രത്യേകിച്ച് പുറം ഭാഗം, തോള് മുതൽ അരക്കെട്ട് വരെ നാല് മണിക്കൂർ ഇടവിട്ട് വൃത്താകൃതിയിൽ മസാജ് ചെയ്യണം. യാതൊരു ക്രീമിൻ്റെയും പൗഡറിൻ്റെയും ആവശ്യമില്ല. എത്രയും നല്ലത് മുറിവെണ്ണ തന്നെയാണ്. ബെഡ്സോർ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വായുടെ ശുചിത്വവും മറക്കാതെ ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് വ്യായാമം. ഓരോ കിടപ്പ് രോഗിയെ കൊണ്ടും കഴിയും വിധം വ്യായാമം ചെയ്യിക്കണം. ഡീപ് ബ്രീതിങ് എക്സർസൈസും കൈകളും കാലുകളും മടക്കുകയും നിവർക്കുകയും ചെയ്യുന്ന എക്സസൈസും ദിവസവും ചെയ്യിച്ചാൽ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന പാർശ്വഫലം ഉണ്ടാവത്തില്ല. വിസർജനപരമായ ആവശ്യങ്ങൾക്കും കിടപ്പ് രോഗിക്ക് പരസഹായം ആവശ്യമായി വരും. ചിലർക്ക് മൂത്രം പോകാനുള്ള ട്യൂബും കാണും. ട്യൂബില്ലെങ്കിൽ തന്നെയും കിടക്കയിൽ വെച്ച് ബെഡ്പാനും യൂറിനലും ഉപയോഗിച്ച് മലമൂത്ര വിസർജനം നടത്തേണ്ടതായി വരും. അതിനാൽ അത്തരം രോഗികളെ പരിചരിക്കുന്ന വിധവും മനസ്സിലാക്കിയിരിക്കണം. അവസാനമായി, ഒരു രോഗിയുടെ ആശ്വാസം അയാൾക്ക് ലഭിക്കുന്ന പരിചരണത്തെ ആശ്രയിച്ചിരിക്കുന്നു. രോഗം ഭേദമാകുന്നതും സൗഖ്യം ജനിപ്പിക്കുന്നതും പരിചരണത്തിൻ്റെ ഫലമാണ്. രോഗിക്ക് വിശ്രമവും ആശ്വാസവും നൽകാനുള്ള പരിശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.